Kochi smart സിറ്റിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിലുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ബീഹാർ സ്വദേശിയായ ഉത്തം എന്ന യുവാവാണ് ചികിത്സയിൽ കഴിയവേ മരണപ്പെട്ടത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് കാക്കനാട് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊച്ചി സ്മാർട്ട് സിറ്റിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി സ്ഥാപിച്ച താൽക്കാലിക ഗോവണി തകർന്നു വീണാണ് അപകടമുണ്ടായത്. ഈ ഗോവണിയുടെ ബലക്ഷയമാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. 5 പേർക്കാണ് ഈ പരിക്കേറ്റത്. അവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അതിൽ ഈ ഉത്തം എന്ന യുവാവിൻ്റെ പരിക്ക് ഗുരുതര നിലയിലായിരുന്നു. മറ്റുള്ളവർ അപകട നില തരണം ചെയ്തിട്ടുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉത്തം എന്ന യുവാവ് മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇവിടെ കെട്ടിടത്തിനോടനുബന്ധിച്ച് നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അങ്ങനെ ഒരു താൽക്കാലികമായ സ്കാഫോൾഡ് തരത്തിലുള്ള ഒരു ഗോവണിയാണ് സ്ഥാപിച്ചിരുന്നത്. ഈ ഗോവണിയിൽ കയറി നിന്ന് 10ഓളം പേരാണ് ജോലി ചെയ്തിരുന്നത്. അതിനിടയിലാണ് പെട്ടെന്നൊരു അപകടമുണ്ടാകുന്നത്. പലരും ഈ ഗോവണി ഇടയിൽ കമ്പികൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്തിരുന്നു. അത് ഒപ്പമുള്ള ജീവനക്കാർ ഒക്കെ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. അതിനിടയിൽ ഒരു തൊഴിലാളി കെട്ടിടത്തിലും കുടുങ്ങിയിരുന്നു. അയാളെയും രക്ഷപ്പെടുത്തി. പിന്നെ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഏതായാലും വലിയ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്ന് രാവിലെ കാക്കനാട് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് നിർമ്മാണ പ്രവർത്തനങ്ങൾ രാവിലെ ആരംഭിക്കുമ്പോൾ തന്നെ അപകടം സംഭവിക്കുകയായിരുന്നു. അതിൽ ബീഹാർ സ്വദേശിയായ ഉത്തം എന്ന യുവാവാണ് അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ എത്തി ശേഷമായിരിക്കും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിലാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു അപകടവും മരണവും സംഭവിച്ചിരിക്കുന്നതെന്നാണ് വിവരം.